രാവിലെയായി, തേയിലയൊക്കെ കുടിച്ച് നല്ല തണുപ്പാണ്. അതുകൊണ്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങിയില്ല. അവര് വെളിയിലിരുന്ന് ഭയങ്കര കളിയാണ്. രാവിലെ പോയി. അപ്പം ഞാൻ വീണ്ടും ബോറടിച്ച് ഗൈസ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാവരും വീട്ട് ഉണ്ട്, എല്ലാവരും ഉണ്ട്, പക്ഷെ വീട്ടിലാരും ഇല്ല. എൻ്റെ വീട്, നമ്മുടെ ഈ വീടിൻ്റെ തൊട്ടടുത്തൊരു വീടുണ്ട്. ആ വീട്ടിൽ കളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പം ഞാനാരായി, ഞാനിവിടെ ഒറ്റയ്ക്കിരിക്കുകയാണ്. എനിക്കിനി എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ ഇങ്ങനെ ബോറടിച്ചിരിക്കുകയാണ്. ടി വി കാണാൻ, ടി വി കണ്ടുകൊണ്ടാണ് ഇരുന്നത്. ഞാൻ ഹാപ്പി ഹസ്ബൻഡ്സ് എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ട് സിനിമ കണ്ട് പിന്നെ എന്നിട്ട് ചട്ടം പീസിൻ്റെ കുറച്ച് വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ടി വി ടക്കെന്ന് പറഞ്ഞ് ഓഫായി. ഇനിയിപ്പോൾ കുറേ നേരമായിട്ട് ടി വി വരണില്ല. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിളിച്ച് ചോദിച്ചു. അപ്പം രണ്ടല്ല, ഒരു മണിക്കൂർ എന്തോ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മിക്കവാറും പന്ത്രണ്ട് മണി കഴിയും എന്ന് പറഞ്ഞ്. സമയം ഇപ്പോൾ പത്ത് ആ പത്ത് പതിമൂന്നായിട്ടുണ്ട്. അപ്പോഴാണ് ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്ന് പാത്രം കഴുകി ഇവിടെ വന്നിട്ട് അമ്മ ചോദിച്ച് പാത്രം കഴുകാൻ ചോദിച്ചു. ആദ്യമൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവസാനം പാവമല്ലേ എന്ന് വിചാരിച്ച് പോയി പാത്രമൊക്കെ കഴുകിക്കൊടുത്തു. അപ്പോൾ പാ പാത്രം പിന്നെയാണ് കഴുകിയത്. ടി വി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു പതിനൊന്നേ മുക്കാലായപ്പോൾ ടി ടി വി വന്ന്. പിന്നെ ഒരു കുറേ നേരം ടി വി കണ്ടിട്ട് അമ്മമ്മയ്ക്ക് പോയി പാത്രം കഴുകി കൊടുത്തു. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ കുറേ ലേറ്റായി. അതുകൊണ്ട് ഞാൻ ഇനി കുളിക്കാൻ പോയി. നേരെ ഇവിടെ എണ്ണയൊക്കെ തേച്ച്. നോമ്പായതുകൊണ്ട് ഇന്നും ചിക്കനൊക്കെ ഉണ്ട്. നോമ്പായതുകൊണ്ട് ആ പരിപ്പ് കറി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അത് അമ്മമ്മ വിഴുക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നു. ഞങ്ങൾക്ക് പരിപ്പ് കറി തരുമെന്ന് തോന്നുന്നില്ല. എന്നെ ഇതിൻ്റെ അകത്തൊന്നും ഇല്ല. പിന്നെ ഞങ്ങൾക്ക് മിക്കവാറും ഒരാൾക്കുള്ളതേ ഇതിൻ്റെ അകത്തുള്ളൂ. പിന്നെ മിക്കവാറും ഇത് ആശ്രമത്തിനാണ്. അപ്പം ഞാൻ കുളിച്ച് ചോറൊക്കെ കഴിച്ച് ഗൈസ്. അപ്പോൾ ഇനി വീണ്ടും ടി വി കാണലാണ്. പിന്നെ തേയിലയൊക്കെ കുടിച്ചിട്ട് വീണ്ടും ടി വി കാണലായിരുന്നു. പിന്നെ കുറച്ച് ക്വിസിൻ്റെ കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു, ഇതൊക്കെ കൂടെ പഠിച്ച്. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ട്രഷർ ഹണ്ട് ഉണ്ടായിരുന്നു. ട്രഷർ ഹണ്ട് കഴിഞ്ഞിട്ട് ഇന്ന് വേറൊരു ചാലഞ്ച് ഗെയിം കൂടെ വെച്ച് ഞാൻ കുറേ തുണ്ടുകൾ എഴുതിയിട്ട് അതിൽ ചിലതിൽ ഡാൻസ് ചെയ്യണം, പാട്ട് പാടണം, ചില പാട്ട് പാടി ഡാൻസ് ചെയ്യണം, ചിലതിൽ ഏത്തയിടണം, അങ്ങനെ കുറേ കാര്യം. അതൊക്കെയാണ് ഞാൻ എഴുതിയത്. അപ്പോൾ അങ്ങനെ കുറേ ചാലഞ്ച്, അതൊരു ഗെയിം കളിച്ച. അങ്ങനെ കുറച്ച് നേരം സമയമൊക്കെ പോയി ഗൈസ്. പിന്നെ ഗൈസ്, ഒരു പ്രത്യേക വിഷമ വാർത്ത. ആലിയയുടെ ഈ ഭാഗത്തായിട്ട് എന്തോ ഒന്ന് കടിച്ച് ഭയങ്കര വേദനയാണ്. പിന്നെ എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞുകൂടാ. കുറേ മരുന്നൊക്കെ ഉണ്ട്, ചെറുതായിട്ട് ഉണ്ട് ഒരു ബൾജ്. എന്നെ പറ്റിച്ച് അപ്പാപ്പൻ്റെ അടുത്ത് ഉറങ്ങാൻ കിടന്ന്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഗൈസ്. ആ ഒരു കട്ടിൽ മുഴുവൻ ഞാൻ ഒറ്റയ്ക്കാണ്. ഇത് ഉറങ്ങുന്നല്ല, ഉറക്കം നടിക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. എന്നത്തെയും പോലെ ഇവർ രണ്ടുപേരും ഇവിടെ തന്നെ. ഇവർ ഉറങ്ങി. ഞങ്ങൾ കുബേരൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ ഇവർക്ക് എല്ലാവർക്കും ഉറക്കം വന്നു. പിന്നെ അവസാനം സിനിമ തീർന്നപ്പോൾ നടന്ന് ഒരൊറ്റ ഗൈസ്. രാത്രി ഇനി ഞാൻ കിടക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് കട്ടിലിൽ കിടക്കാം. അപ്പം ഗൈസ്, ഞാൻ കട്ടിലെത്തി. അപ്പം ഇനി ഉറങ്ങണം. അപ്പം എല്ലാവർക്കും ഒരു ശുഭരാത്രി. നാളെ വെള്ളിയാഴ്ചയാണ്, മറ്റന്നാൾ ഞങ്ങൾ തിരിച്ച് പോവും. അപ്പം നാളെയാണ് ഞങ്ങൾ സ്റ്റേയോട് കൂടി ഞങ്ങളെ ലാസ്റ്റത്തെ ദിവസം. നാളെ പിന്നെ അമ്മയൊക്കെ വരും. നാളെയും ചിലപ്പോൾ വെറൈറ്റി കാണാം ഗൈസ്. എല്ലാവരും വെയിറ്റ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ശുഭരാത്രി.